Hi friends, welcome back to Mazhathulli Creations. Aarathi വർമ്മയും ടീമും അജ്ഞാത നമ്പറിൽ നിന്നും ഗുണ്ടകളുടെ ഫോട്ടോസ് ശേഖറിന് അയച്ചു കൊടുത്തിരുന്നു. അതിന്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഉടൻ തന്നെ ശേഖർ ഇത് സി ഐയെ അറിയിക്കും. അവർ രണ്ടുപേരും കൂടി ഉടൻ ആ ഗുണ്ടകളെ അവിടെ നിന്ന് മാറ്റാനും ശ്രമിക്കും. ഇത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യവും. അതിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അയാൾ നമ്മളെ ആ ഗുണ്ടകളുടെ മുന്നിലെത്തിക്കും. അവരെയല്ലേ നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഉടൻ സംഭവിക്കുമെന്ന് ആരതി പറയുന്നുണ്ട്. ഇതേസമയം ടെൻഷനോടെ നിൽക്കുന്ന ശേഖറിനെ കാണിക്കുന്നുണ്ട്. ശേഖർ ഇപ്പോൾ ആ ഗുണ്ടകളെ വിളിക്കുന്നുണ്ട്. അവരാണെങ്കിൽ മദ്യപിച്ചിരിക്കുകയായിരുന്നു. ശേഖർ സാറാണെന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ സാറ് പറഞ്ഞ സ്ഥലത്തുണ്ട് എന്ന് അതിൽ ഒരാൾ പറയുന്നുണ്ട്. ശേഖർ പറയുന്നു, ഞാൻ ഉടൻ അങ്ങോട്ടേക്ക് വരാം, വളരെ പെട്ടെന്ന് നിങ്ങൾ അവിടുന്ന് മാറണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അവർ ചോദിക്കുമ്പോൾ ശേഖർ പറയുന്നു, ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്, ഒരു കാരണവശാലും അവരുടെ കയ്യിൽ പെടരുത്, നിങ്ങൾക്ക് സുരക്ഷിതമായിരിക്കാൻ മറ്റൊരു സ്ഥലം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ റെഡിയായിട്ടിരിക്കണം, ഞാൻ വന്ന ഉടൻ തന്നെ അവിടുന്ന് മാറാമെന്നും പറയുന്നുണ്ട്. ശേഖറിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ആരതിയുടെ ആൾക്കാർ രണ്ടുപേർ. ശേഖർ അവിടുന്ന് പുറപ്പെട്ട സമയം അതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റൊരു കാറിൽ അവർ പോകുന്നു. ഈ ഗുണ്ടകൾ സംസാരിക്കുകയാണ്, നമ്മൾ ഇവിടുന്ന് മാറണമെന്നാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അന്വേഷണം കടുപ്പത്തിലാണെന്നാ തോന്നുന്നത്. ഇത് കേട്ട മറ്റൊരാൾ പറയുന്നു പറയുന്നുണ്ട്, എന്തായാലും അയാൾ കൈ ഒഴിഞ്ഞില്ലല്ലോ, അത് തന്നെ ഭാഗ്യം, പെട്ടെന്ന് സാധനങ്ങൾ പാക്ക് ചെയ്തോളൂ, നമുക്ക് പോകേണ്ടി വരും. അങ്ങനെ അവർക്ക് പോകാനുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞു. ഈ സമയം രാധികയെ കാണിക്കുന്നുണ്ട്. രാധിക നേരത്തെ ഉർവശിയും കൽപ്പനയും പറഞ്ഞ കാര്യങ്ങളോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് വരുൺ അവിടേക്ക് വന്നത്. ഹലോ, എന്താ ഒരു ആലോചന എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ രാധിക ഒന്നും മിണ്ടുന്നില്ല. എന്താ എന്താ മാറ്റർ എന്താണെന്ന് വെച്ചാൽ പറയ്. എന്താ ആ മുത്തശ്ശിയുടെ ഇഷ്യൂ ആണോ? എന്താ ഒരു മൂഡ് ഓഫ്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ് എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, വരുണിന് വിഷമമൊന്നുമില്ലേ? അല്ല, ഏട്ടത്തിയും ചെറിയമ്മയും ചോദിച്ചത് സത്യമല്ലേ? ഇത്രയും വലിയ കുടുംബത്തിലെ മരുമകന് അച്ഛനും അമ്മയും എന്തെങ്കിലും സമ്മാനം തരേണ്ടതല്ലേ? അതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? വരുൺ പറയുന്നു, ഉണ്ട്. ഏട്ടത്തി ചോദിച്ചത് അച്ഛൻ തന്ന സമ്മാനം എന്താണെന്നല്ലേ? സത്യത്തിൽ ഞാനൊരു ബെൻസ് കാർ ഉദ്ദേശിച്ചു. എടോ, അത്യാവശ്യം വസ്തുവകകളൊക്കെ ഉള്ള കണിമംഗലത്തെ ചെക്കന് അത് ആഗ്രഹിക്കാലോ. ഇത് കേട്ട് വിഷമത്തോടെ ഇരിക്കുകയാണ് രാധിക. വരുൺ പറയുന്നു, എടോ, ഇന്ന് തന്നില്ലെങ്കിലും അച്ഛൻ ഇനിയൊരു ദിവസം തരുമായിരിക്കും അല്ലേ? അച്ഛനെ കൊണ്ട് അത് നടക്കില്ല. ആ കാറിന്റെ വില കേട്ടാൽ തന്നെ അച്ഛൻ ബോധം കെട്ട് വീഴും. ഇതാ പറയുന്നത് ചേരുന്നതേ പരസ്പരം ചേർക്കാവൂ എന്ന്. വരുണിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വരണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, ഏതായാലും ഇപ്പൊ വന്നു പോയില്ലേ, ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ അച്ഛനെ വിളിച്ച് പറയ് കാറ് ബുക്ക് ചെയ്യാൻ. രാധിക പറയുന്നു, ഞാൻ രാവിലെ വീട്ടിലേക്ക് പോയിക്കോളാം. ഇത് കേട്ട വരുൺ പറയുന്നു, ഓ, നേരിട്ട് ചെന്ന് പറയാനാണോ? അല്ല, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല.
എൻ്റെ അച്ഛനെ കൊണ്ടത് നടക്കില്ലെന്ന് രാധിക. അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ വിഷയത്തിൽ വളരെ സീരിയസ് ആണ്. രാധികയൊന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചതാണ് വരുൺ. എന്നാൽ വരുൺ പറയുന്നത് കുറച്ചൊക്കെ രാധികയും വിശ്വസിച്ചിരുന്നു. അങ്ങനെ രാധിക വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വരുൺ പറയുന്നു, എടി പൊട്ടിപ്പെണ്ണെ, ഇത്രയും നാളും എന്നെ കണ്ടിട്ട് ഒരിത്തിരി പോലും താൻ എന്നെ മനസ്സിലാക്കിയില്ലല്ലോ. എടോ, അച്ഛൻ്റെ അവസ്ഥ എനിക്കറിയില്ലേ? ഇനിയിപ്പോ അച്ഛൻ്റെ അവസ്ഥ ഇതിനേക്കാൾ കേമമാണെന്ന് കരുതാം. എന്തെങ്കിലും തന്നാൽ ഞാൻ സ്വീകരിക്കോ? ഞാനേ ദേവനാരായണൻ തിരുമേനിയുടെ മകളെ സ്വന്തമാക്കാനേ ആഗ്രഹിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും ആഗ്രഹിച്ചിട്ടില്ല. സ്നേഹിക്കാൻ അറിയാവുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ദേവനാരായണൻ തിരുമേനി എനിക്ക് തന്നിട്ടില്ലേ? അത് തന്നെയാണ് ആ മനുഷ്യന് തരാവുന്ന ഏറ്റവും വലിയ സമ്മാനം. So I am very happy. ചെറിയമ്മയും ഏട്ടത്തിയും പറയുന്നത്, നമ്മൾ ഈ രാത്രിയൊക്കെ ആവുമ്പോൾ ചില ചീവിടിൻ്റെ ശബ്ദം കേട്ടിട്ടില്ലേ? അത് നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ചീത്ത പറയാൻ പറ്റുമോ? അപ്പൊ പിന്നെ സഹിക്കുക തന്നെ. അത് കേട്ട് രാധിക ചിരിക്കുമ്പോൾ വരുൺ പറയുന്നു, ഓഹ് ഒന്ന് ചിരിച്ചല്ലോ. അതെ, ഇനി ഒരു കാര്യം, ഇത്തരം കാരണത്താലുള്ള കരച്ചിലൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിൽ വേണ്ട. അച്ഛൻ തരാന്ന് പറഞ്ഞ സ്ത്രീധനം മോൾ എനിക്ക് തന്നാ മതി. എന്ത് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, തൽക്കാലം ആദ്യത്തെ ഒരു ഇതായിട്ട് ഒരു ഉമ്മ തന്നോളൂ. അയ്യേ പോ അവിടെ നിന്ന് രാധിക. തൽക്കാലം ഒരു ഉമ്മ തരുവാണെങ്കിൽ ഞാൻ പങ്കുവെച്ച് തരാം. പറ്റോ ഇല്ലയോ എന്നൊക്കെ പറയുന്നു. പറ്റില്ലെന്ന് രാധിക. കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടണം എന്ന് പറഞ്ഞ് കവള് കാണിച്ചു കൊടുക്കുകയാണ് വരുൺ. അങ്ങനെ രാധിക വരുണിന് ഒരു ചുംബനം കൊടുത്തു. കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തിൻ്റെയും കുറവുകൾ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവിനെ തിരിച്ച് സ്നേഹിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും. എൻ്റെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരാളെ കിട്ടിയത് എന്നൊക്കെ രാധിക സ്നേഹത്തോടെ പറയുന്നുണ്ട്. സ്നേഹത്തോടെയും പ്രണയത്തോടെയും വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇതേസമയം ശേഖറാണെങ്കിൽ ടെൻഷനോടെ ഇങ്ങനെ അലയുകയാണ്. ശേഖറിന്റെ തൊട്ടു പിന്നാലെ തന്നെയുണ്ട് ആരതി വർമ്മയുടെ ടീമും. ശേഖർ ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി. അതുപോലെ കുറച്ച് മാറ്റിയാണ് മറ്റുള്ളവർ പാർക്ക് ചെയ്തിരിക്കുന്നത്. ശേഖർ തിരിഞ്ഞു നോക്കുന്നുണ്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന്. ശേഖറിന്റെ പിന്നാലെ രണ്ടുപേരുണ്ടായിരുന്നു. ശേഖർ പെട്ടെന്ന് തന്നെ ആ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുകയാണ്. എന്നിട്ട് ഡോറ് തട്ടി. രണ്ടുപേർ ഇത് കാണുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് പോയി. ശേഖർ അവരോട് പറയുന്നു, അതെ ഒരു പ്രോബ്ലം ഉണ്ട്, അന്വേഷണം അല്പം ഗൗരവ സ്വഭാവമുള്ളതിലേക്ക് കടന്നു കഴിഞ്ഞു. ആരതിയുടെ ടീം രണ്ടുപേരും ആ ജനലിലൂടെ അകത്തുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടായിരുന്നു. ശേഖർ പറയുന്നുണ്ട്, ദാ മുംബൈയിൽ നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ വണ്ടി വരും, അവര് നിങ്ങൾ നിങ്ങളെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചോളും എന്ന് പറഞ്ഞ് കുറച്ച് പണം കൊടുക്കുന്നുണ്ട്. സാർ, ഞങ്ങൾ എത്ര നാൾ അവിടെ കഴിയേണ്ടി വരുമെന്ന് ചോദിക്കുന്നുണ്ട് അവർ. ശേഖർ പറയുന്നു, എത്ര നാളായാലും കുഴപ്പമില്ല, അതിനുള്ള കാര്യം അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പണം ആവശ്യമാണെങ്കിൽ വിളിച്ചാൽ മതി, അക്കൗണ്ടിലേക്ക് വന്നോളുമെന്ന് പറയുന്നു. ആ സമയം അവിടേക്ക് ഒരു വണ്ടി വന്നിരിക്കുകയാണ്. നിങ്ങൾക്കുള്ള വണ്ടി വന്നു, ചെന്ന് കയറിക്കോളൂ. ഇനി ആരതി വർമ്മ എന്നല്ല ഒരാൾക്കും നിങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഈ കേസിൽ എന്നെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല, വാ പോകാം എന്ന് പറഞ്ഞ് അവരെ കൂട്ടി ശേഖർ പോകുന്നു.
അവർക്ക് പിന്നാലെ ആരതിയുടെ ആരതി വർമ്മയുടെ ടീംസ് ഉണ്ടായിരുന്നു. ശേഖർ വണ്ടി എടുത്ത് അവിടുന്ന് പോയി. അതിന് പിന്നാലെ അവരും അതുപോലെ ആരതിയുടെ ടീംസും അതിന് പിന്നാലെ പോകുന്നുണ്ട്. ശേഷം ആ ഗുണ്ടകൾ രണ്ടുപേരും ബൈക്കിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരതി വർമ്മയുടെ ടീം നാല് പേരുണ്ടായിരുന്നു. അവർ ഇവരെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരുമായി തല്ലുണ്ടാക്കുന്നു. മര്യാദയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്നില്ലെങ്കിൽ രണ്ടിനെയും കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഉടൻ ആരതിയെ വിളിച്ച് പറയുകയാണ് കാര്യങ്ങൾ എല്ലാം വർക്കൗട്ടായെന്ന് പറയുന്നു. ചന്ദ്രശേഖരന്റെ ഗുണ്ടകൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത ആൾക്കാർ കൃത്യസമയത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്ന സ്ഥലത്ത് അവരെ എത്തിക്കണം. ഇനി ശേഖർ ഓടിപ്പോകാൻ അധിക ദൂരമില്ല, അയാൾ വീണ് കഴിഞ്ഞു എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. ഓക്കെ മാഡം, പറഞ്ഞതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ രാധിക കുളിച്ചിട്ട് തല തോർത്താൻ ശ്രമിക്കുമ്പോൾ കയ്യിലുള്ള മുറിവ് കൊണ്ട് ആ തല തോർത്താൻ സാധിക്കുന്നില്ല. നല്ല നീറ്റലുണ്ട്. ഇത് വരുൺ കാണുന്നുണ്ടായിരുന്നു. കൈക്ക് വേദനയുണ്ടെങ്കിൽ പറഞ്ഞൂടെ, ഇത് ഞാൻ ചെയ്തു തരില്ലേ എന്ന് വരുൺ. അത് കുഴപ്പമില്ല എന്ന് രാധിക. ഈ വേദന സഹിച്ചുകൊണ്ടുള്ള ത്യാഗം നമുക്ക് വേണ്ട, വേദനിച്ചാൽ വേദനിച്ചെന്ന് പറയണം. ഡോക്ടറെ കാണാൻ പോകണമെങ്കിൽ പോകണം, ആ വേദന പെട്ടെന്ന് മാറ്റണമെന്നൊക്കെ വരുൺ പറയുമ്പോൾ പിന്നെ ഇതിനു വേണ്ടിയിട്ടല്ലേ ഡോക്ടറെ കാണാൻ പോവേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ തോർത്തി തരാം എന്ന് പറഞ്ഞ് രാധികയ്ക്ക് വരുൺ തന്നെ തല തോർത്തി കൊടുക്കുന്നു. സന്തോഷത്തോടെ രാധിക നിൽക്കുന്നു. അല്ല, ഇതൊക്കെ എത്ര കാലം ഉണ്ടാകും? മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളാ എൻ്റെ മനസ്സിലുള്ളതെന്ന് രാധിക. മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ കാര്യമല്ല ഇപ്പോൾ ഉള്ളത്, എന്ന് വരെ ഉണ്ടാകുമെന്ന് വെച്ചാൽ ഞാൻ മരിക്കുന്നത് വരെ ഉണ്ടാകുമെന്ന് വരുൺ. എന്തായാലും ഞാൻ സാരി ഉടുക്കട്ടെ, അമ്പലത്തിലേക്ക് പോവല്ലേ എന്നൊക്കെ രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, കൈക്ക് വയ്യാത്തതല്ലേ, ഞാൻ ഉടുപ്പിച്ചു തരാം. അതൊന്നും വേണ്ട, ഞാൻ ഉടുത്തോളാം എന്ന് രാധിക. തനിക്ക് വയ്യാത്തതല്ലേ, ഞാനൊന്ന് സഹായിക്കാം എന്നൊക്കെ വരുൺ പറയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടില്ല, എനിക്ക് ഞാൻ തന്നെ ഉടുത്തോളാം, പുറത്തേക്ക് പോയെന്ന് പറഞ്ഞ് വരുണിനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് രാധിക തന്നെ റെഡിയാകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാധിക ഞുറു എടുത്ത് ഇങ്ങനെ ഉടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് വരുൺ വന്നത്. രാധികയ്ക്ക് കഴിയുന്നില്ല സാരി ഉടുക്കാൻ. അമ്മയോടൊന്ന് വരാൻ പറയൂ എന്ന് പറയുന്നു. ഈ ഞുറി എനിക്ക് കുത്താൻ പറ്റുന്നില്ല, അമ്മ ചെയ്ത് തരുമല്ലോ എന്നൊക്കെ രാധിക. അമ്മ അവിടെ ജോലിയിലാണ്, വിളിച്ചാൽ വരില്ലെന്ന് വരുൺ. എന്നാ പിന്നെ മുത്തശ്ശിയോട് വരാൻ പറയുമോ എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു മുത്തശ്ശി പൂജാമുറിയിലാണെന്ന്. അപ്പൊ പിന്നെ ഇതെന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അതിനല്ലേ ഞാൻ എന്ന് വരുൺ പറയുന്നുണ്ട്. അങ്ങനെ രാധിക പറഞ്ഞിട്ടും കേൾക്കാതെ വരുൺ തന്നെ സാരി രാധികയ്ക്ക് ഇങ്ങനെ ഞുറു കുത്തി കൊടുക്കുന്നുണ്ട്. എങ്ങനെയാ ചെയ്യേണ്ടത് എന്ന് രാധിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ രാധിക വരുണിനെ നോക്കിയിരിക്കുന്നത് കണ്ട് വരുണും രാധികയെ നോക്കുന്നു. ഇങ്ങനെ നോക്കല്ലേ എന്ന് രാധിക പറയുമ്പോൾ പിന്നെ നോക്കാതെ എന്ത് ചെയ്യും? അതെ, ഉടുക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് വരുൺ രാധികയ്ക്ക് ഇങ്ങനെ സാരി ഉടുത്ത് കൊടുക്കുമ്പോൾ ചെറിയ ഇക്കിളിയൊക്കെ ആവുന്നുണ്ട് രാധികയ്ക്ക്. അങ്ങനെ അവരിങ്ങനെ ചിരിച്ചു കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അത് കഴിഞ്ഞു. വീണ്ടും അവർക്കിടയിലെ ആ പ്രണയ മുഹൂർത്തങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. വരുൺ രാധികയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.